എന്റെ ദൈവമേ, ഇനി അവിടെ നിൽക്കാൻ പറ്റില്ല. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. YT vloggerന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു വലിയ ഒരു മലന്റെ മേലാണ്. എന്റെ താഴെ പുറകുവശത്തും എവിടെ കാണുന്നില്ല, ഒരു വീടിന്റെ ലൈറ്റ് പോലും കാണുന്നില്ല. കാരണം വലിയൊരു മലന്റെ മേലാണ്, ഈ ഒരൊറ്റപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വരാൻ കാരണം കഴിഞ്ഞ ജനുവരിയിൽ ഒരു വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സും തന്നെ തൂങ്ങി മരിച്ച ആ ഒരു വീട് ദുർമരണങ്ങൾ നടന്ന ഒരു വീട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവിടെ പോകാൻ കാരണം എന്താ പറയുക, എല്ലാവരും Thoongimaranam എന്നതാണ്. പക്ഷേ എന്താ സംഭവം എന്നൊന്നും ആർക്കും അറിയില്ല. കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. വാർത്തയൊക്കെ ഒരുപാട് ന്യൂസിലൊക്കെ വന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ആ വീടിന്റെ തൊട്ടടുത്താണുള്ളത്. കുറച്ചങ്ങോട്ട് പോകണം. കാട് പിടിച്ചെടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ തന്നെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ദുർഘടമാണ്. ചെറിയൊരു വഴിയാണ് അങ്ങോട്ടുള്ളത്, ചെറിയൊരു വഴി മാത്രം. അപ്പോൾ ആ ഒരു വഴി കൂടെ പോകണം. ഇപ്പോൾ ടൈമെന്ന് പറഞ്ഞാൽ നമ്മുടെ ടൈമാണ് 11:56. എന്താ എത്രത്തോളം തെളിഞ്ഞു കാണുമെന്ന് അറിയില്ല. കണ്ടോ, 11:56 ഇപ്പോഴത്തെ ടൈം. PM 12 മണിക്ക് 10 മിനിറ്റ് 4 മിനിറ്റേ ഉള്ളൂ 12 മണിക്ക്. അപ്പോൾ ഈ ഒരു ടൈമിൽ വരാൻ കാരണം എന്താ പറയുക, അങ്ങോട്ട് പോകണമെങ്കിൽ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണ്, തൊട്ടടുത്തല്ല താഴെയൊക്കെ. അപ്പോൾ അവിടെ പോകാന്ന് പറഞ്ഞാൽ എല്ലാവരും ഉറങ്ങിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ആ വീട്ടിൽ ഡോറ് തുറന്ന് ഉള്ളിൽ പോയിട്ട് ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെ സംഭവങ്ങളുള്ളതെന്ന്. ഇപ്പോഴും അവിടെ രക്തക്കറ, അന്ന് തൂങ്ങി മരിച്ചതിന്റെ രക്തക്കറകളുണ്ട്. അതുപോലെ തന്നെ തൂങ്ങി മരിച്ച ആ ഒരു സംഭവം കാണിച്ചു തരാം. അപ്പോൾ അതിനുള്ളിൽ പോയിട്ട് ഇന്ന് നമ്മൾ ഒരു നൈറ്റ് അവിടെ കിടക്കാൻ പോകണം, അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല, എന്നാൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങോട്ട് പോകണം. 11:56 കണ്ടോ ടൈം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം. വഴി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു ഭാഗത്തൂടാണ് പോകുന്നത്. ഇത്രയും വലിയ കാട് അതുണ്ടോ, ഒരുപാട് ഒരാളെ ഹൈറ്റിലുണ്ട് ഈ കാട് ഇവിടെ. കണ്ടോ, ഇതുണ്ടോ എത്ര ഹൈറ്റിലാണ് കാട് ഇതുണ്ടോ. ഇതിലൊക്കെ എന്തെങ്കിലും ജീവികളുണ്ടെങ്കിൽ തന്നെ അറിയാൻ കൂടില്ല, അത്രയും വലിയ കാടാണ്. ഈ വഴി മൊത്തം അങ്ങനെ തന്നെ. കണ്ടോ കണ്ടോ, മൊത്തം കാടാ, മൊത്തം കാടാ. ഇതുണ്ടോ, കണ്ടോ, ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ അങ്ങോട്ട് ആ ഒരു വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
വഴിയുണ്ടോ? ഇന്നിപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ടാണ്, ഇപ്പം മഴ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടൊക്കെ ഓവറായിട്ട് ഇതുണ്ടോ, ഇതുണ്ടോ, ഇത്ര വലിയ കാടെന്നറിയോ? കാടെന്ന് പറഞ്ഞാൽ ഭയങ്കര കാടാണ്. ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് മലേൻ്റെ മേലാണ്, ഏറ്റവും ടോപ്പിലാണ്. ഇതുണ്ടോ, ഭയങ്കര മലയാണ്. അതെന്ന് പറഞ്ഞാൽ താഴെ അവിടെ ഒരു ലൈറ്റ് ചെറുതായിട്ട് കാണാം കണ്ടോ, താഴെ കണ്ടോ, ഇത്രയും ദൂരമാണ് ലൈറ്റൊക്കെ കാണുന്നത്. പക്ഷെ അവിടെയും കാണുന്നുണ്ട്. പക്ഷെ അവർ കിടന്നുറങ്ങി, ലൈറ്റ് ഇട്ടിട്ടാണോ പുറത്തിട്ടാണെന്ന് അറിയില്ല. കണ്ടോ, ലൈറ്റ് ഓഫാക്കി ഞാൻ കാണിച്ചത് താഴെയാണുള്ളത്. അപ്പോൾ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ ഉള്ളത്. നമ്മൾ അങ്ങോട്ട് പോവാണേ. ഇതുണ്ടോ, എത്ര കാടെന്നറിയോ? ഒരു വന്യജീവി ഉണ്ടെങ്കിലും കൂടെ അറിയില്ല, അങ്ങനത്തെ സ്ഥലത്താണ്. ഇനി ആ വീട് പോയി തുറന്നിട്ട് വേണം നമ്മളെങ്ങനെ അതിനുള്ളിൽ കയറുമെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ പോയി നോക്കണേ. അവിടെ നിന്ന് എത്തിയാൽ പിന്നെ ഓവർ സൗണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആൾക്കാർ ഓടിക്കും. അപ്പം എന്ത് സംഭവിക്കാം? ഹലോ, ഇത് വല്ലാത്ത ഫീലാണ്. എന്താ പറയുക, അവിടെ Thoongimaranam നടന്ന സംഭവമാണ്. ആ ഒരു വീടെന്ന് പറഞ്ഞാൽ ഓവർ അറിയപ്പെടാത്ത ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ മലേൻ്റെ മേലായതുകൊണ്ട് കൂടുതൽ ആൾക്കാർ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്. ഭയങ്കരമായിട്ടുള്ളൊരു പേടി മനസ്സിൽ ചെറുങ്ങിത്തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടോ. ഇതാണ് ആ വീട്. ആ ഒരു വീട് ഇത് കണ്ടോ, ഇതിൻ്റെ ബാക്കാന്ന് തോന്നിട്ടോ, ഇതിൻ്റെ ബാക്ക് ഭാഗം ഇത് കേട്ടോ, അതിൻ്റെ അടുക്കള ഭാഗം തോന്നുന്നു. കണ്ടോ, ഈ ഗ്രില്ല് കാണാൻ നമ്മൾ കറക്റ്റ് അങ്ങോട്ട് ലൈറ്റ് അടിക്കാൻ പറ്റുന്നില്ല. ഒരു ടേബിൾ കാണുന്നുണ്ട്. അതെ, കിച്ചണാണ് കണ്ടോ, കിച്ചൺ തന്നെയാണ്. നല്ലൊരു വീടാട്ടോ. പക്ഷെ ഇപ്പോൾ ഒരു വർഷമായിട്ട് ആൾ താമസമില്ല ഇവിടെ. ആകെ മാറാല പിടിച്ച് ഇതൊക്കെ എന്തോ എന്താക്കട്ടെ. അവിടെ ഒരു വഴി കാണുന്നുണ്ട്, പോയി നോക്കാം. ഇതൊരു വീടിൻ്റെ പിറകുവശമാണ്. നമുക്ക് ഇതിങ്ങനെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുമോന്ന് നോക്കട്ടോ. എൻ്റെ അമ്മേ, എന്തെങ്കിലും എഴുതുന്ന കൊണ്ടേ പെട്ടു പോകാം.
ഡോറൊക്കെ തുറന്നിട്ടേക്കാം. ഡോറ് കഴിഞ്ഞാൽ കയറട്ടോ. ഇതുണ്ടോ, ഇത് റൂം, ഇത് റൂമാണ്. നമുക്ക് അത് കഴിഞ്ഞാൽ കയറാം. ഫ്രണ്ട് ഡോർ തുറന്ന് കിടക്കുന്നു കേട്ടോ. എന്നിട്ട് ആരെ കണ്ടാൽ നമ്മൾ ഓടിക്കും. ഇവിടെ രാത്രിയൊന്നും ഈ പ്രദേശത്ത് ഒരു ലൈറ്റൊക്കെ കണ്ടാലേ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പതുക്കെ ഉള്ളിൽ കയറണം. കേട്ടോ. എൻ്റെ ദൈവം. കേട്ടോ, രണ്ട് റൂം, രണ്ട് ഭാഗം റൂമുടെ റൂം രണ്ടിൻ്റെയും ബെഡ് കട്ടിൽ കണ്ടോ മറച്ചിട്ടേക്കുന്നത്. ഈ റൂമിൽ തന്നെ പക്ഷെ ആരും എന്താ സൗണ്ട് പുറത്ത് കേൾക്കുന്നുണ്ട്. എല്ലാ സംഭവങ്ങളും വീടിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട് കേട്ടോ. പക്ഷേ താമസമില്ല, ഇത്ര വർഷങ്ങളായി താമസിക്കില്ല. ഇതുണ്ടോ, ഇത് കിച്ചണാണ്. എല്ലാം സൂപ്പർ വീടാണ്, പക്ഷേ ആൾ താമസമില്ല എന്നുള്ളൂ. ഇങ്ങനെ മരണം നടന്നുകൊണ്ട് തന്നെ അനാഥമായി കിടക്കണം ഈ വീട്. എന്താ ഈ ഒരു വീട് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ കയറ് കെട്ടിയിട്ടുണ്ടോ? അന്ന് കട്ട് ചെയ്തതിൻ്റെ ബാക്കിയാണത്. കറക്റ്റായിട്ട് അവിടെ തന്നെ ഉണ്ട്. കണ്ടോ, കട്ട് ചെയ്തതിൻ്റെ ബാക്കിയാണ്. ഇവിടെ ആയിട്ട് നമ്മൾ പായിട്ട് ഇവിടെ കിടക്കാൻ പോവാണേ. ഇവിടെ പായ നമ്മൾ കൊണ്ടുവന്നിട്ട് അപ്പോൾ ബാക്കിയുള്ള നമ്മൾ ക്യാമറ അവിടെ വെക്കാം. നമ്മുടെ CCTV camera അവിടെ വെച്ചിട്ട് ഇവിടെ നിന്നെല്ലാം ഷൂട്ട് ചെയ്യണേ. നേരം വെളുക്കുന്നവരെ ഇവിടെ കിടക്കാൻ പോവാം.
അപ്പോൾ നമ്മൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. പായ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ CCTV, CCTV ഇവിടെ ഈ അലമാരയ്ക്ക് താഴെ ഇവിടെ സെറ്റ് ചെയ്യാൻ പോണ്. അപ്പോൾ ഫുൾ ടൈം ഇത് റെക്കോർഡിങ്ങിലാണ്. ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഒരു നൈറ്റ് ഈ ഒരു റൂമിൽ, അതായത് രണ്ട് മൂന്ന് പേര് തൂങ്ങി മരിച്ച ഈ ഒരു റൂമിൽ, ഈ റൂമിൽ നിന്നാണ് ഒരാൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇത് സംഭവം കണ്ടിട്ട് അത് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഈ റൂമിലാണ് നമ്മൾ കിടക്കാൻ പോകുന്നത്. കറക്റ്റ് ടൈമിൽ ഫാൻ കറങ്ങി. ഈ ഫാൻ കറങ്ങി. എന്താ സൗണ്ട് കേട്ടത്? ഇവിടുന്ന് സൗണ്ട് കേട്ടല്ലോ. സൗണ്ട് കറക്റ്റായിരിക്കും. അതേ പാത്രം വീണാൻ തോന്നുന്നു. ആ ഒരു ഭാഗത്ത് പാത്രം വീണാൻ തോന്നുന്നു. കറക്റ്റായിട്ട് ഒരു പാത്രം വീണ സൗണ്ട്. എന്റെ ദൈവമേ, എന്നോട് നിൽക്കാൻ പറ്റില്ല. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ.